നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് Mansoor Ali sir നമ്മുടെ തൊഴിൽ വീതിയിൽ പ്രസിദ്ധീകരിച്ച LDC mock test ആണ്, മോക്ക് ടെസ്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്, ആൻസേഴ്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. 42 ക്വസ്റ്റ്യനുകൾ ചർച്ച ചെയ്ത ഒന്നാമത്തെ പാർട്ട് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ആ പാർട്ട് 1 കണ്ടിട്ട് വരിക. ഓക്കെ അല്ലേ? നല്ല കിടുക്കാച്ച ക്വസ്റ്റ്യൻ, സാധ്യതയുള്ള പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉള്ള നല്ല കിടുക്കാച്ച ക്വസ്റ്റ്യനുകളാണ് ഏത് ഈ പരീക്ഷയിൽ സാർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? എങ്കിൽ 43-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 43-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സംസ്ഥാനങ്ങളിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ തലവനാരാണ്? സംസ്ഥാനങ്ങളിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ തലവനാരാണ്? അതാരാണ്? Option B chief secretary. Option B chief secretary ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം എന്താണ് ഉത്തരം? എന്താണ് ചോദ്യം? സംസ്ഥാനങ്ങളിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ തലവനാരാണ്? അത് ചീഫ് സെക്രട്ടറിയാണ്. എങ്കിൽ 44-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 44-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് വായിക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ എന്താണ്? കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. കേരള സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്തോ. ഇനി രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ് എന്നാണ് പറയുന്നത്. അത് തെറ്റായ പ്രസ്താവനയാണ്. സംസ്ഥാനത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാൻ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? അത് പ്രസിഡന്റാണ്. ആരാണ്? പ്രസിഡന്റാണ്. ഓക്കെ അല്ലേ? ഇനി രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് സംയുക്തമായും അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സ്ഥാപിക്കാൻ വേണ്ടി പറ്റും. അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് സംയുക്തമായിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ നിയമിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഡി പ്രസ്താവന പറയുന്നത് എന്താണ്? കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് തലവനാണ് ആര്? രജിസ്ട്രാർ. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് തലവനാരെന്ന് ചോദിച്ചാൽ പറയണം അത് രജിസ്ട്രാറാണ്. ആരാണ്? രജിസ്ട്രാർ. ഓക്കെ അല്ലേ? അപ്പം ശരിയായ പ്രസ്താവന ഞാൻ ഒന്നുകൂടി വായിക്കാം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. രണ്ടോ സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതാരാണ്? അത് പ്രസിഡന്റാണ്. രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് സംയുക്തമായും അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സ്ഥാപിക്കാൻ വേണ്ടി കഴിയും. അതുപോലെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് തലവനാരാണ്? അത് രജിസ്ട്രാറാണ്. ആരാണ്? രജിസ്ട്രാർ. ഓക്കെ. എങ്കിൽ 45-ാമത്തെ question, Kerala one health centre for Nipah research നിലവിൽ വന്ന മെഡിക്കൽ കോളേജ് എവിടെയാണ്? എന്താണ്? Kerala one health centre for Nipah research നിലവിൽ വന്നത് എവിടെയാണ്?
നമുക്കറിയാം അതെവിടെയായിരിക്കും? അത് കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോട്. ഇനി 46-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കുമാരനാശാന്റെ ഏത് കൃതിയിലെ വരികളാണ് സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്നത്? ഓക്കെ അല്ലേ? ഏത് വരിയിലാണ്? യെസ്, അത് നമ്മുടെ SCERT വിഭാഗത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ടെക്സ്റ്റ് ബുക്കിലേതാണ്. ഇത് ഉദ്ബോധനം, കുമാരനാശാന്റെ ഒരു ഉദ്ബോധനം എന്ന കൃതിയിലെ വരികളാണ്. ഇനി 47-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? 47-ാമത്തെ ക്വസ്റ്റ്യൻ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന വസ്തുതകൾ ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പഠിച്ചൂടെ? യെസ്. അപ്പം ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് എന്താണ്? യെസ്, ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് രാമാനുജൻ എഴുത്തച്ഛനാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവാരാണ്? എഴുത്തച്ഛൻ. ഇനിയോ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛൻ, അതും ശരിയായ പ്രസ്താവനയാണ്. എങ്കിൽ മൂന്നാമത്തെ പ്രസ്താവന, ഭക്തി പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ മുഖ്യ പ്രയോക്താവാരാണ്? അതും രാമാനുജൻ എഴുത്തച്ഛൻ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ഭക്തി പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ മുഖ്യ പ്രയോക്താവ്. എങ്കിലും യെസ്, നാലാമത്തെ പ്രസ്താവന, അധ്യാത്മരാമായണം കിളിപ്പാട്ട്, അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം, ചിന്താരത്നം എന്നിവ പ്രധാന കൃതികളാണ്. യെസ്, ശരിയായ ഉത്തരമാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ പ്രധാന കൃതികൾ ഏതെന്ന് ചോദിച്ചാൽ പറയണം അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം, ചിന്താരത്നം എന്നിവ ആരുടെ? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ പ്രധാന കൃതികളാണ്. അപ്പം ഈ നാല് പ്രസ്താവനകളും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ്. ഓപ്ഷൻ സി 1, 2, 3, 4 ഇവയെല്ലാം ശരിയാണ്. അപ്പം ശരിയായ പ്രസ്താവന ഞാൻ ഒരു തവണ വായിക്കാം, ഒരു തവണ കൂടി വായിക്കാം. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അത് എഴുത്തച്ഛനാണ്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛനാണ്. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ മുഖ്യ പ്രയോക്താവ് എഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ്റെ പ്രധാന കൃതികളാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം, ചിന്താരത്നം എന്നിവ. ഓക്കെ അല്ലേ? അപ്പോൾ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രാത്രി 10 മണി തൊട്ട് 11 മണി വരെ നമ്മുടെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ലൈവ് സെഗ്മെൻറ്റ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. തികച്ചും സൗജന്യമാണ് ഈ സേവനങ്ങൾ. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. എങ്കിൽ 48-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 48-ാമത്തെ ക്വസ്റ്റ്യൻ, കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അതറിയാം, കേരളമാണല്ലേ. കേരളം നമ്മുടെ ലൈവിൽ രാത്രി നടക്കുന്ന ലൈവ് സെക്ഷനിൽ പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യനാണ്. കായിക വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയിൽ എന്താണ്? കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? കേരളം. കേരളം. ഓക്കെ അല്ലേ? എങ്കിൽ 49-ാമത്തെ ക്വസ്റ്റ്യനാണ്, 19-ാം ഏഷ്യൻ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്?
19-ാം ഏഷ്യൻ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ് കൂട്ടുകാരെ? അത് സ്മാർട്ട് ട്രിപ്ലറ്റ്സ് ആണ്. Option A smart triplets. Okay അല്ലേ? അപ്പം 19-ാം ഏഷ്യൻ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? അത് സ്മാർട്ട് ട്രിപ്ലറ്റ്സ്. ഓക്കെ, എങ്കിൽ 50-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 50-ാമത്തെ ക്വസ്റ്റ്യൻ, യെസ്, നമുക്കെല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ ആണ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏത് കലാരൂപത്തിൻ്റെ ചടങ്ങാണ് തോറ്റം പാട്ട്? അറിയില്ലേടാ തോറ്റം പാട്ട്? ആ തെയ്യം. ഏതാണ് തെയ്യം? അപ്പം തെയ്യം എന്ന കലാരൂപവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് തോറ്റംപാട്ട്. തോറ്റംപാട്ട്. എങ്കിൽ 51-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 51-ാമത്തെ ക്വസ്റ്റ്യൻ, യെസ്, പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്? പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്? ഓപ്ഷൻ എ നിലവിലുള്ള നിയമങ്ങൾ ശക്തിപ്പെടുത്തുക, ശരിയായ പ്രസ്താവനയാണ്. ഇനിയോ കുട്ടികൾക്ക് ഫലപ്രദമായ സംരക്ഷണം ഉറപ്പുവരുത്തുക, പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യമല്ലേ? അതെ, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ പോക്സോ നിയമം. അതുപോലെ കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ നൽകുക, കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ നൽകുക എന്നത് പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യമായിട്ട് വരും. അപ്പം ഈ മുകളിൽ പറഞ്ഞ മൂന്ന് പ്രസ്താവനകളും പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങളാണ്. നിലവിലുള്ള നിയമങ്ങൾ ശക്തിപ്പെടുത്തുക, കുട്ടികൾക്ക് ഫലപ്രദമായ സംരക്ഷണം ഉറപ്പുവരുത്തുക, കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ നൽകുക എന്നിവ പോക്സോ നിയമത്തിൻ്റെ ലക്ഷ്യമാണ്. എങ്കിൽ ഈ 52-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 52-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വിവരാവകാശ നിയമത്തിലെ വകുപ്പ് 2I പ്രകാരം രേഖ എന്നാൽ എന്താണ്? ഏതെങ്കിലും പ്രമാണം, കയ്യെഴുത്ത് പ്രതി, ഫയലുകൾ. അവ രേഖ എന്ന ഇതിൽ വരുമോ? യെസ്, അത് തീർച്ചയായിട്ട് വരും. എന്താണ് വിവരാവകാശ നിയമത്തിലെ വകുപ്പ് 2I പ്രകാരം രേഖ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പ്രമാണം, കയ്യെഴുത്ത് പ്രതി, ഫയലുകൾ ഇവയെല്ലാം രേഖ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടും. ഇനിയോ കമ്പ്യൂട്ടർ പോലുള്ള ഉപകരണങ്ങളാൽ നിർമ്മിക്കപ്പെട്ട മറ്റേതെങ്കിലും മെറ്റീരിയൽ നമ്മുടെ രേഖ എന്ന രീതിയിൽ വരുമോ? അതും തീർച്ചയായിട്ടും വരും. അപ്പം കമ്പ്യൂട്ടർ പോലുള്ള ഉപകരണങ്ങളാൽ നിർമ്മിക്കപ്പെട്ടുള്ള മറ്റേതെങ്കിലും മെറ്റീരിയലുകളും ഈ രേഖ എന്ന രീതിയിൽ എന്ന ഈ വിഭാഗത്തിൽ വിടും. ഇനിയോ ഡോക്യുമെൻറ്റിൻ്റെ മൈക്രോഫിലിം ഫാക്സ് കോപ്പി എന്നാണ്. ഒരു ഡോക്യുമെൻറ്റിൻ്റെ മൈക്രോഫിലിം ഫാക്സ് കോപ്പി വിവരം എന്നല്ലെങ്കിൽ രേഖ എന്ന രീതിയിൽ, വിവരാവകാശത്തിൻ്റെ രേഖ എന്ന രീതിയിൽ പെടുമോ? അതും പെടും. ഈ മൂന്ന് സംഭവങ്ങളും എന്ന വിവരാവകാശത്തിൽ രേഖ എന്നതിൽ പെടും. അപ്പം രേഖ എന്ന രീതിയിൽ പെടുന്നത് ഏതെങ്കിലും പ്രമാണം, കയ്യെഴുത്ത് പ്രതി, ഫയലുകൾ, അതുപോലെ കമ്പ്യൂട്ടർ പോലുള്ള ഉപകരണങ്ങളാൽ നിർമ്മിക്കപ്പെട്ട മറ്റെന്തെങ്കിലും മെറ്റീരിയലുകൾ, ഇനിയോ ഡോക്യുമെൻ്ററി മൈക്രോഫിലിം ഫാക്സ് കോപ്പി എന്നിവ രേഖ എന്ന വിഭാഗത്തിൽപ്പെടും. ഇനി 53-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ബാലനീതി നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയല്ലാത്തത് കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? ബാലനീതി നിയമവുമായി ബന്ധപ്പെട്ടിട്ട് ശരിയല്ലാത്തത് കണ്ടെത്താനാണ് പറഞ്ഞത്. ഇനിയോ നിയമപരമായി ഓപ്ഷൻ എ പറയുന്നത് നിയമപരമായി പൊരുത്തപ്പെടാത്ത കുട്ടിയുടെ സംരക്ഷണ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ്. ശരിയായ പ്രസ്താവനയാണ്. എന്താണ്? നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടിയുടെ സംരക്ഷണ കാര്യങ്ങൾ നിർവഹിക്കുന്നത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ്. ശരിയായ പ്രസ്താവനയാണ്. എങ്കിൽ രണ്ടാമത്തെ പ്രസ്താവന എന്താണ്?
യെസ്, ചെയർമാനും 2 അംഗങ്ങളും ഉൾപ്പെടുന്ന ആകെ 3 അംഗങ്ങൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ ഉണ്ടായിരിക്കും. യെസ്, അപ്പം ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ ആകെ എത്ര അംഗങ്ങളുണ്ട്? 3 അംഗങ്ങളാണ് ഉള്ളത്. ജുവനൈൽ ജസ്റ്റിസ് അംഗങ്ങൾ ആരൊക്കെയാണ്? 2 അംഗങ്ങളും ഒരു ചെയർമാൻ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ ഉണ്ടായിരിക്കുക. ഇനി ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അംഗങ്ങളുടെ കാലാവധി 5 വർഷമാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? യെസ്, അത് നിങ്ങൾക്കുള്ള ഇതാണ്, ക്വസ്റ്റ്യൻ ആണ്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? അപ്പോൾ അറിയുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യുക. ഇനി അറിയാത്ത കൂട്ടുകാർ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലിൽ പോൾ രൂപത്തിൽ ഈ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ ചെയർമാൻ ജില്ലയിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആണ്. ശരിയായ പ്രസ്താവനയാണ്. എന്താണ്? ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ ചെയർമാൻ ജില്ലയിലെ ജുവനൈൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആകുന്നു. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? യെസ്. ഇനി ഇതിൽ തെറ്റായ പ്രസ്താവന മൂന്നാമത്തെ പ്രസ്താവനയാണ്. അത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ഉത്തരം കണ്ടെത്തുക. ഓക്കെ. ഇനി 54-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഉൽപ്പന്ന ബാധ്യതാ നടപടിയിൽ ഒരു ഉൽപ്പന്ന നിർമ്മാതാവിന് എന്തെല്ലാം കാര്യങ്ങൾ ബാധ്യത ഉണ്ടായിരിക്കും? എന്താണ്? ഉൽപ്പന്ന ബാധ്യതാ നടപടിയിൽ ഒരു ഉൽപ്പന്ന നിർമ്മാതാവിന് ഏതെല്ലാം കാര്യങ്ങളിൽ ബാധ്യത ഉണ്ടായിരിക്കും? ഓക്കെ അല്ലേ? യെസ്. ഇനി ഉൽപ്പന്ന നിർമ്മാണത്തിലെ ഏതെങ്കിലും അപാകതയിൽ ഈ ഉൽപ്പന്നം ഒരാൾ ഒരു വസ്തു ഉണ്ടാക്കിയാൽ ആ വസ്തു ഉണ്ടാക്കുന്ന ആൾക്ക് ആ ഉൽപ്പന്ന നിർമ്മാണത്തിലെ ഏതെങ്കിലും അപാകതയുണ്ടെങ്കിൽ ആ അപാകതയിൽ അയാൾക്ക് ബാധ്യത ഉണ്ടായിരിക്കുമോ? അത് ശരിയായ പ്രസ്താവനയാണ്. അയാൾ അതിന് ഉത്തരവാദിയാണ്. ആ അപാകതയ്ക്ക് ആര് ഉത്തരവാദിയാണ്? ആ ഉൽപ്പന്നത്തിൻ്റെ നിർമ്മാതാവ് ഇതാണ്. യെസ്. ഇനി രണ്ടാമത്തത് നിർമ്മാണ സവിശേഷതകളിൽ നിന്നുള്ള വ്യതിയാനം. അത് ആ നിർമ്മാതാവിൻ്റെ കാര്യം ബാധ്യതനായിരിക്കുമോ? അതും ശരിയാണ്. ഉൽപ്പന്നം അതിൻ്റെ എക്സ്പ്രസ് വാറണ്ടിയുമായി പൊരുത്തപ്പെടാതിരിക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ നിർമ്മാതാവ് ആ കാര്യങ്ങളിൽ ബാധ്യത ഉണ്ടായിരിക്കുമോ? തീർച്ചയായിട്ടും ബാധ്യത ഉണ്ടായിരിക്കും. ഇനിയോ അപകടകരമോ തെറ്റായതോ ആയ ഉൽപ്പന്നങ്ങളെ ഉപയോഗിച്ചുള്ള മുന്നറിയിപ്പും മതിയായ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളാതിരിക്കുന്ന വേളയിലും എന്താണ്? അയാൾ, ആ നിർമ്മാതാവ് അതിന് ബാധ്യസ്ഥനായിരിക്കും. ഇനി 55-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ആദ്യമായി വയോജനങ്ങൾക്കായുള്ള ദേശീയ നയം പ്രഖ്യാപിക്കപ്പെട്ട വർഷം എന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, PSC ചോദിച്ചു ഒരു തവണ. 55-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, ഇന്ത്യയിൽ ആദ്യമായി വയോജനങ്ങൾക്കായുള്ള ദേശീയ നയം പ്രഖ്യാപിക്കപ്പെട്ട വർഷം 1999. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ ഡി എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി വയോജനങ്ങൾക്കായുള്ള ദേശീയ നയം പ്രഖ്യാപിക്കപ്പെട്ട വർഷം 1999. ഇനി 56-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ഫംഗസ് രോഗങ്ങൾക്കെതിരെയുള്ള ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് യെസ്, ഫംഗസുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകളാണ് രോഗകാരണം. യെസ്, എന്താണ് ഫംഗസ് രോഗങ്ങൾക്ക് കാരണം? എന്താണ്? ഈ ഫംഗസുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകളാണ്. ശരിയായ പ്രസ്താവനയാണ്. ഇനി വട്ടച്ചൊറി, അത്ലറ്റ്സ് ഫൂട്ട് എന്നിവ ഫംഗസ് രോഗങ്ങൾക്ക് ഉദാഹരണമാണ്. വട്ടച്ചൊറി അതുപോലെ തന്നെ അത്ലറ്റ്സ് ഫൂട്ട് എന്നിവ ഫംഗസ് രോഗങ്ങൾക്ക് ഉദാഹരണമാണ്. രണ്ടാമത്തെ പ്രസ്താവനയും ശരിയായ പ്രസ്താവനയാണ്. ഇനി കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിയിലുണ്ടാകുന്ന ചുവന്ന ശൽക്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതാണ് അത്ലറ്റ്സ് ഫൂട്ട്. അപ്പോൾ എന്താണ് അത്ലറ്റ്സ് ഫൂട്ട് എന്ന് പറഞ്ഞാൽ? കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാക്കുന്ന ചുവന്ന ശൽക്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന അതാണ് അത്ലറ്റ്സ് ഫൂട്ട്. ഈ മൂന്ന് പ്രസ്താവനകൾ ശരിയാണ്. ഓപ്ഷൻ സി ആണ്, സോറി, ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് വരുന്ന ഉത്തരം. അപ്പം ഫംഗസ് രോഗങ്ങൾ ഫംഗസുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകളാണ് രോഗകാരണം. വട്ടച്ചൊറി, അത്ലറ്റ്സ് ഫൂട്ട് എന്നിവ ഫംഗസ് രോഗങ്ങൾക്ക് ഉദാഹരണമാണ്. അതുപോലെ കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാക്കുന്ന ചുവന്ന ശൽക്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതാണ് അത്ലറ്റ്സ് ഫൂട്ട്. Athlete's foot okay അല്ലേടാ? ഇനി 57-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അസ്ഥികളിൽ നിന്നും കാൽസ്യം രക്തത്തിലേക്ക് കലരുന്ന പ്രവർത്തനം തടയുന്ന ഹോർമോൺ ഏതാണ്? അസ്ഥികളിൽ നിന്നും കാൽസ്യം രക്തത്തിലേക്ക് കലരുന്ന പ്രവർത്തനം തടയുന്ന ഹോർമോൺ ഏതാണ്? അതെ, കാൽസിറ്റോണിൻ. ഓപ്ഷൻ ബി കാൽസിറ്റോണിൻ ആണ്. കാൽസിറ്റോണിനാണ് ശരിയായിട്ട് ഉത്തരം. എന്താണ് കാൽസിറ്റോണിൻ്റെ ധർമ്മം? അസ്ഥികളിൽ നിന്നും കാൽസ്യം രക്തത്തിലേക്ക് കലരുന്ന പ്രവർത്തനം തടയുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ. കാൽസിറ്റോണിൻ. ഓക്കെ അല്ലേ? എങ്കിൽ 58-ാമത്തെ ക്വസ്റ്റ്യൻ ഓൾറെഡി PSC ചോദിച്ചതാണ്. ആൻറ്റി ഹെമറേജിക് വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? എന്താണ് anti haemorrhagic vitamin? Vitamin K. Vitamin K കിടുക്കാച്ചി question ആണ്. ആൻറ്റി ഹെമറേജിക് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് എന്താണ്? വൈറ്റമിൻ കെ ആണ്. 58 option D vitamin K. Okay അല്ലേ? ഇനി 59-ാമത്തെ ക്വസ്റ്റ്യൻ എന്നാ പറയുന്നത്? 59-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, പോഷക ഘടകങ്ങളിൽ ചെറുകുടലിൽ വെച്ച് ആഗിരണം ചെയ്യാത്തവ വൻകുടലിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. ശരിയായ പ്രസ്താവനയാണ്. അതുപോലെ വൻകുടലിൽ വസിക്കുന്ന ചില ബാക്ടീരിയകൾ വൈറ്റമിൻ കെ ഉൽപ്പാദിപ്പിക്കുന്നു. അതും ഈ അടുത്ത് നടന്ന പരീക്ഷയിൽ PSC ചോദിച്ചു. വൈറ്റമിൻ എന്താണ്? വൻകുടലിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈറ്റമിൻ ഏതാണ്? അത് വൈറ്റമിൻ കെ ആണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ജലം, ലവണങ്ങൾ എന്നിവയിലെ ആഗിരണം നടക്കുന്നത് ചെറുകുടലിലാണ്. തെറ്റാണ്, വൻകുടലിലാണ്. ജലം, ലവണങ്ങൾ എന്നിവയുടെ ആഗിരണം നടക്കുന്നത് എവിടെയാണ്? വൻകുടൽ. ഇതിൽ ഓപ്ഷൻ ബി 1, 2 പ്രസ്താവനകൾ മാത്രമാണ് ശരി. ഓക്കെ അല്ലേ? ഇനി 60-ാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? 60-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വിഘാടകർക്ക് ഉദാഹരണം ഏത്? ബാക്ടീരിയ. ബാക്ടീരിയ വിഘാടകർക്ക് ഉദാഹരണമാണ്. എങ്കിൽ 61-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? 61-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ളവയിൽ പുകവലി കാരണമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം ഏതാണ്? ബ്രോങ്കൈറ്റിസ്, എംഫിസിമ, പക്ഷാഘാതം എന്നീ രോഗങ്ങളെല്ലാം എന്താണ്? പുകവലി കാരണം മൂലം ഉണ്ടാകുന്ന രോഗങ്ങളാണ്. നമ്മൾ തിയേറ്ററിൽ പോയാൽ എന്താണ് ഫസ്റ്റ് കാണിക്കുന്നത്? എംഫിസിമ, ബ്രോങ്കൈറ്റിസ്, പക്ഷാഘാതം എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണമല്ലേ? യെസ്. അപ്പം ഇവയെല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള പ്രസ്താവന. ഇനി 62-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 62-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? വസ്തുവിൻ്റെ വലുപ്പത്തിൻ്റെ എത്ര മടങ്ങാണ് പ്രതിബിംബത്തിൻ്റെ വലുപ്പം എന്ന് സൂചിപ്പിക്കുന്ന സംഖ്യയാണ് ആവർത്തനം. എന്താണ് ആവർത്തനം? അപ്പം എന്താണ് ആവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിൻ്റെ വലുപ്പത്തിൻ്റെ എത്ര മടങ്ങാണ് പ്രതിബിംബത്തിൻ്റെ വലുപ്പം എന്ന് സൂചിപ്പിക്കുന്ന സംഖ്യയാണ് ആവർത്തനം. ഓക്കെ അല്ലേടാ? ഇനി 63-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 63-ാമത്തെ ക്വസ്റ്റ്യൻ, യെസ്. താഴെ തന്നിരിക്കുന്ന ചലനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഇനി ഒന്നാമത്തെ പ്രസ്താവന, ഒരു വസ്തുവിൻ്റെ ചലനാവസ്ഥയോ നിശ്ചലാവസ്ഥയോ പ്രതിപാദിക്കാൻ നാം ഏതൊരു വസ്തുവിനെയാണോ അടിസ്ഥാനമാക്കിയെടുക്കുന്നത് ആ വസ്തു അറിയപ്പെടുന്നത് അവലംബക വസ്തു എന്നാണ് ശരിയായ പ്രസ്താവന. ഓക്കെ അല്ലേ? അപ്പം ഒരു വസ്തുവിൻ്റെ ചലനാവസ്ഥയോ നിശ്ചലാവസ്ഥയോ പ്രതിപാദിക്കാൻ നാം ഏത് വസ്തുവിനെയാണോ അടിസ്ഥാനമായി എടുക്കുന്നത് ആ വസ്തുവിനെ നമുക്കെന്ത് പറയാം? അവലംബക വസ്തു എന്ന് പറയാം. ഓക്കെ അല്ലേ? ഇനി അവലംബക വസ്തുവിനെ അപേക്ഷിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനം മാറുന്നില്ലെങ്കിൽ ആ വസ്തു ചലനത്തിലാണ്. അത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പം ഒരു വസ്തു ചലനത്തിലാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? അവലംബക വസ്തുവിനെ അപേക്ഷിച്ച് ഒരു വസ്തുവിന് സ്ഥാനമാറ്റം ഉണ്ടായാൽ ആ വസ്തു ചലനത്തിലാണെന്ന് നമുക്ക് പറയാം. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. എന്താണ്? സ്ഥാനം മാറുന്നില്ലെങ്കിലല്ല, സ്ഥാനം മാറുന്നുണ്ടെങ്കിലാണ് ആ വസ്തു ചലനത്തിലാണ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി അവലംബ വസ്തുവിനെ അപേക്ഷിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനം മാറുന്നുണ്ടെങ്കിൽ ആ വസ്തു നിശ്ചലാവസ്ഥയിലാണ്. തെറ്റായ പ്രസ്താവന, ഇത് ഓർത്ത് വെക്കുക. അവലംബ വസ്തുവിനെ അപേക്ഷിച്ച് ഒരു വസ്തുവിന് സ്ഥാനം മാറുന്നുണ്ടെങ്കിൽ ആ വസ്തു ചലനത്തിലാണ്, മാറുന്നില്ല എങ്കിൽ ആ വസ്തു നിശ്ചലാവസ്ഥയിലാണ്. ഓർത്തിരുന്നോ? ഓക്കെ അല്ലേ? അപ്പോൾ എന്താണ് അവലംബക വസ്തു? ഒരു വസ്തുവിൻ്റെ ചലനാവസ്ഥയോ നിശ്ചലാവസ്ഥയോ പ്രതിപാദിക്കാൻ നാം ഏതൊരു വസ്തുവിനെയാണോ ആധാരമാക്കിയെടുത്തത് ആ വസ്തുവിനെ നമുക്ക് അവലംബക വസ്തു എന്ന് പറയാം. ഓക്കെ, എങ്കിൽ 64-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 64-ാമത്തെ ക്വസ്റ്റ്യൻ, ബർണോളിയുടെ തത്വവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തുക. ബർണോളിയുടെ തത്വവുമായി ബന്ധപ്പെട്ടത് കണ്ടെത്തുക. നമുക്കറിയാം വായു വേഗത്തിൽ ചലിക്കുമ്പോൾ മർദ്ദം കുറയുന്നു. അതാണ് ബർണോളി തത്വം. എന്താണ്? വായു വേഗത്തിൽ ചലിക്കുമ്പോൾ മർദ്ദം കുറയുന്നു. ഇനി 65-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 65-ാമത്തെ ക്വസ്റ്റ്യൻ, യെസ്, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ ഏതൊരു വസ്തുവിനെയും എന്ത് വിളിക്കാം? ദ്രവ്യം എന്ന് വിളിക്കാം. എന്ത്? ദ്രവ്യം. എന്താണ് ദ്രവ്യം എന്ന് പറഞ്ഞാൽ? സ്ഥിതി ചെയ്യാൻ, SCERT ആണ്. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ ഏതിനെയും എന്ത് വിളിക്കാം? ദ്രവ്യം എന്ന് വിളിക്കാം. അപ്പം ദ്രവ്യം എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ ഒരു വസ്തുവിനെ ദ്രവ്യം എന്ന് വിളിക്കാം. ഇനി 66-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 66-ാമത്തെ ക്വസ്റ്റ്യൻ, യെസ്, താഴെ തന്നിരിക്കുന്നത് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. 66. കോപ്പർ, മഗ്നീഷ്യം തുടങ്ങിയ ലോഹങ്ങൾ അന്തരീക്ഷവുമായി പ്രവർത്തിക്കുന്നു. ശരിയായ പ്രസ്താവനയാണ്. കോപ്പർ, മഗ്നീഷ്യം തുടങ്ങിയ ലോഹങ്ങൾ അന്തരീക്ഷവായുവുമായി പ്രവർത്തിക്കുന്നു. അതുപോലെ ലോഹങ്ങൾ അന്തരീക്ഷവായുവുമായി സമ്പർക്കത്തിലേർപ്പെടുമ്പോൾ വായുവിലെ വിവിധ ഘടകങ്ങളുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അതും ശരിയായ പ്രസ്താവനയാണ്. ഇനിയോ മൂന്നാമത്തെ പ്രസ്താവന, ലോഹങ്ങൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ഫലമായി ലോഹപ്രതലത്തിൽ തിളക്കം വർദ്ധിക്കുന്നു. തെറ്റായ പ്രസ്താവനയാണ്. അപ്പം കോപ്പർ, മഗ്നീഷ്യം തുടങ്ങിയ ലോഹങ്ങൾ അന്തരീക്ഷവുമായി പ്രവർത്തിക്കുന്നു. ശരിയായ പ്രസ്താവന. ലോഹങ്ങൾ അന്തരീക്ഷവായുവുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ വായുവിലെ വിവിധ ഘടകങ്ങൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. ശരിയായ പ്രസ്താവന. ലോഹങ്ങൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ഫലമായി ലോഹപ്രതലത്തിൽ തിളക്കം വർദ്ധിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല, തിളക്കം കുറയുന്നു. ഓക്കെ, ഇനി 67-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിട്ടുള്ളവയിൽ സസ്പെൻഷന് ഉദാഹരണം ഏതാണ്? എന്താണ് 67-ാമത്തെ ക്വസ്റ്റ്യൻ? എന്താണ് താഴെ തന്നിട്ടുള്ളവയിൽ സസ്പെൻഷൻ ഉദാഹരണം ഏതാണ്? ചെളിവെള്ളം അല്ലേ? ചെളിവെള്ളം. സസ്പെൻഷന് ഉദാഹരണം ചെളിവെള്ളമാണ്. എങ്കിൽ 68-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 68-ാമത്തെ ക്വസ്റ്റ്യൻ, യെസ്, തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. തെറ്റായ പ്രസ്താവന 68 തെറ്റായ പ്രസ്താവന ഏതെന്ന് നോക്കിക്കൂടെ? യെസ്. ഇനി ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിലോ കമ്പ്യൂട്ടർ ശൃംഖലയിലോ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ താറുമാറാക്കുന്ന ദുഷ്പ്രവൃത്തിയാണ് ക്രാക്കിംഗ്. ശരിയായ പ്രസ്താവനയാണ്. എന്താണ്? ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിലോ കമ്പ്യൂട്ടർ ശൃംഖലയിലോ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ താറുമാറാക്കുന്ന ദുഷ്പ്രവൃത്തിയെ ക്രാക്കിംഗ് എന്ന് പറയാം. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ പ്രസ്താവന, ഔദ്യോഗിക വെബ്സൈറ്റ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുന്ന പ്രവൃത്തിയാണ് ഫിഷിംഗ്. അത് തെറ്റായ പ്രസ്താവനയാണ്. ഇനി മൂന്നാമത്തെ പ്രസ്താവന, പാസ്വേഡ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തുടങ്ങിയ അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങൾ വ്യാജ മാർഗങ്ങളിലൂടെ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന തട്ടിപ്പാണ് സൈബർ സ്ക്വാട്ടിംഗ്. ശരിയായ പ്രസ്താവന. അപ്പം എന്താണ് സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറഞ്ഞാൽ? പാസ്വേഡ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തുടങ്ങിയ അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങൾ വ്യാജ മാർഗങ്ങളിലൂടെ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന തട്ടിപ്പാണ് സൈബർ സ്ക്വാട്ടിംഗ്. ഓക്കെ അല്ലേ? സോറി, ഈ മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. ഇതാണ് ഫിഷിങ്, രണ്ടാമത്തതാണ് സൈബർ സ്ക്വാട്ടിംഗ്. ഓക്കെ അല്ലേ? ഇനി തെറ്റാണ്, ഇത് തെറ്റാണ്, രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. യെസ്, 2 അതുപോലെ തന്നെ 3 ഇവ തെറ്റാണ്.
ഓക്കെ, ഇനി കമ്പ്യൂട്ടർ എക്സ്പേർട്ടുകൾ ബാങ്കുകളിൽ നടത്തുന്ന ഫിനാൻഷ്യൽ കുറ്റകൃത്യങ്ങളാണ് സലാമി അറ്റാക്ക്. ശരിയായ പ്രസ്താവനയാണ്. എന്താണ്? കമ്പ്യൂട്ടർ എക്സ്പേർട്ടുകൾ ബാങ്കുകളിൽ നടത്തുന്ന ഫിനാൻഷ്യൽ കുറ്റകൃത്യങ്ങളെ സലാമി അറ്റാക്ക് എന്ന് പറയാം. ഇതിൽ ശരിയായ ഉത്തരം 2, 3 എന്നിവയാണ് തെറ്റായ പ്രസ്താവനകൾ. ഓക്കെ, എങ്കിൽ 69-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കിലെ ഫയലുകളെ പുനഃക്രമീകരണം നടത്തുന്ന പ്രോഗ്രാമുകളെ ഡാഷ് എന്ന് പറയുന്നു. എന്നാണ്? കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്കിലെ ഫയലുകളെ പുനഃക്രമീകരണം നടത്തുന്ന പ്രോഗ്രാമുകളെ ഡാഷ് എന്ന് പറയുന്നു. എന്ന് പറയാം? യെസ്, ഡിസ്ക് ഡിഫ്രാഗ്മെന്റ് എന്നാണ്. Disk defragmenter, disk defragmenter. Okay അല്ലേ? ഇനി 70-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 70-ാമത്തെ ക്വസ്റ്റ്യൻ, USB പോർട്ടുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. 70-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? USB എന്താണ്? USB പോർട്ടുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായവ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ എ, ഉപകരണങ്ങൾ തമ്മിൽ ഉയർന്ന വേഗത്തിൽ ഡാറ്റാ വിനിമയം സാധ്യമാക്കുന്ന ഒരു പോർട്ടാണ് യൂണിവേഴ്സൽ സീരിയൽ ബസ്, USB. ശരിയായ പ്രസ്താവന. എന്താണ്? USB പോർട്ടുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവന തെറ്റായത് കണ്ടെത്താനാണ് പറഞ്ഞത്. ഇതിൽ ശരി, ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഉപകരണങ്ങൾ തമ്മിൽ ഉയർന്ന വേഗത്തിൽ ഡാറ്റാ വിനിമയം സാധ്യമാക്കുന്ന ഒരു പോർട്ടാണ് യൂണിവേഴ്സൽ സീരിയൽ ബസ്. ഓക്കെ, USBൻ്റെ ഫുൾ ഫോം എന്നാണ്? യൂണിവേഴ്സൽ സീരിയൽ ബസ്. ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഉയർന്ന ബാൻഡ് വിഡ്ത്ത് ഡാറ്റ കൈമാറ്റത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നു. ശരിയാണ്. ഉയർന്ന ബാൻഡ് വിഡ്ത്ത് ഡാറ്റ കൈമാറ്റത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നു. ഇനിയോ ദീർഘദൂരത്തേക്കുള്ള ഡാറ്റ വിനിമയത്തിനായി ഇത് ഉപയോഗിക്കുന്നു. തെറ്റായ പ്രസ്താവനയാണ്. ഹ്രസ്വദൂര ഡാറ്റ വിനിമയത്തിനാണ് USB ഉപയോഗിക്കുന്നത്. ഇനിയോ ബാഹ്യ ഉപകരണങ്ങളിലേക്ക് വൈദ്യുതോർജ്ജം നൽകുന്നതിന് USB പോർട്ടുകൾക്ക് കഴിയും. ശരിയായ പ്രസ്താവനയാണ്. അപ്പം ഉപകരണങ്ങൾ തമ്മിൽ ഉയർന്ന വേഗത്തിൽ ഡാറ്റ വിനിമയം സാധ്യമാക്കുന്ന ഒരു പോർട്ടാണ് USB അല്ലെങ്കിൽ യൂണിവേഴ്സൽ സീരിയൽ ബസ്. അതുപോലെ തന്നെ ഉയർന്ന ബാൻഡ് വിഡ്ത്ത് ഡാറ്റ കൈമാറ്റത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നു. അതുപോലെ ബാഹ്യ ഉപകരണങ്ങളിൽ നിന്നും വൈദ്യുതോർജ്ജം നൽകുന്നതിന് USB പോർട്ടുകൾ ഉപയോഗിക്കുന്നു. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.